ആലപ്പുഴയിൽ ആളുകളുടെ ഉറക്കം കെടുത്തി കുറുവാ സംഘത്തിന്റെ മോഷണ പരമ്പര. ഇന്നലെ രാത്രി പുന്നപ്രയിൽ ഉറങ്ങിക്കിടന്ന അമ്മയുടെയും കുഞ്ഞിന്റെയും മാല മോഷ്ടിച്ചതും കുറുവാ സംഘമെന്നാണ് സംശയം. മോഷണ സംഘത്തിന്റെ CCTV ദൃശ്യങ്ങൾ റിപ്പോർട്ടറിന് ലഭിച്ചു. ജില്ലയിൽ 10-ലധികം മോഷണങ്ങളാണ് ഈ കഴിഞ്ഞ ഒരു മാസത്തിനിടെ ഉണ്ടായത്. സ്ത്രീകളെ കേന്ദ്രീകരിച്ചാണ് കവർച്ചയെന്നാണ് പോലീസിന്റെ നിഗമനം. പുന്നപ്രയിൽ നിന്ന് ശരത് SS ചേരുന്നു. ശരത് SS, Kuruva സംഘം ഇറങ്ങി അതിന്റെ ദൃശ്യങ്ങൾ പുറത്തുവരുന്നു. ഇപ്പോൾ കൂടുതൽ മോഷണ ശ്രമങ്ങളിലേക്ക്, മോഷണത്തിലേക്കൊക്കെ അവർ പോകുന്ന ഒരു സാഹചര്യവുമുണ്ട്. കുറുവയെ ആര് പിടിക്കും ശരത്?
sujaya, ഇന്നലെ രാത്രി ഈ മോഷണം നടന്ന വീട്ടിലാണ് ഞാനിപ്പോൾ ഉള്ളത്. അതായത് ഈ വീടിന്റെ പുറകു വശത്തുകൂടെയാണ് ഈ കുറുവാ സംഘം എന്ന് സംശയിക്കുന്ന കവർച്ചാ സംഘം അകത്തേക്ക് കയറിയത്. ഇവിടെ മാത്രമല്ല, sujaya സൂചിപ്പിച്ചതുപോലെ കഴിഞ്ഞ കുറേ ദിവസമായി ഈ ആലപ്പുഴ ജില്ലയിലെ വിവിധ സ്ഥലങ്ങളിൽ ഈ കവർച്ച തുടർന്നു വരികയാണ്. ഇത് കുറുവാ സംഘം എന്ന് തന്നെയാണ് പോലീസ് സ്ഥിരീകരിക്കുന്നത്. അത് ഇവരുടെ വേഷവിധാനം കണ്ടിട്ടാണ്. അതായത് മുഖം മറച്ച് അർദ്ധനഗ്നരായി കരിയോയിലോ എണ്ണയോ ദേഹത്ത് പുരട്ടി ആയുധവുമായാണ് ഇവർ വീടുകളിലേക്ക് മോഷണത്തിനെത്തുന്നത്. അത് CCTVകളിൽ നിന്ന് തന്നെയാണ് ഇക്കാര്യം സ്ഥിരീകരിച്ചത്. എന്തായാലും ഞാനിപ്പോൾ ഇന്നലെ മോഷണം നടന്ന പുന്നപ്രയിലെ തൂക്കുകുളത്തെ കിഴക്ക് മനോഹരന്റെ വീട്ടിലാണുള്ളത്. ഈ വീടിന്റെ ഈ പുറകുവശത്തെ വാതിൽ കുത്തി തുറന്നാണ് അകത്ത് കയറിയത്. പക്ഷേ ഈ വാതിലിന് ഏതെങ്കിലും തരത്തിലുള്ള കേടുപാടുകളോ മറ്റോ സംഭവിച്ചതായി നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. ഈ വളരെ എളുപ്പം ഈ വാതിലിന്റെ പുറകുവശത്ത് ഒരു കമ്പിപ്പറയോ മറ്റോ ഉപയോഗിച്ച് ലളിതമായി തന്നെ ഇവർ കുത്തി തുറക്കുന്നു. തുടർന്ന് യാതൊരു തരത്തിലുള്ള ശബ്ദവും ഇല്ലാതെ തന്നെയാണ് ഈ മോഷ്ടാക്കൾ അകത്തേക്ക് കയറുന്നത്. പിന്നാലെ ഈ വീടിന്റെ ബെഡ്റൂമിലേക്ക് കയറുന്നു.
അതിന്റെ കുറ്റി വല്ലതും പൊളിഞ്ഞിട്ടുണ്ടോ ശരത്? അതുകൂടി നോക്കൂ ശരത്.
ഇവിടെയായിരുന്നു മനോഹരൻ.
ആ തുറന്ന ആദ്യത്തെ വാതിൽ ഒന്നുകൂടി നോക്കൂ, അതിന്റെ കുറ്റി പൊളിച്ചത് എങ്ങനെയാണ് എന്നുള്ളത്.
യാതൊരു തരത്തിലുള്ള കേടുപാടുകളും നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. ഓടാമ്പില ഇളകിയതല്ലാതെ മറ്റേതെങ്കിലും തരത്തിലുള്ള കേടുപാടുകളോ മറ്റൊന്നും തന്നെ ഈ വീടിനൊരു മോഷ്ടാക്കൾ അകത്ത് കയറിയതിന്റെ ഒരു ലക്ഷണമെന്ന രീതിയിൽ ഈ ഈ ഓടാമ്പിലയുടെ ഒരു ഭാഗം മാത്രം ചെറിയ രീതിയിൽ ഇളകിയതെന്ന് ഒഴിച്ചാൽ മറ്റൊരു സംശയമുണ്ടാക്കുന്ന രീതിയിലല്ല മോഷ്ടാക്കൾ അകത്ത് കയറിയത്. പക്ഷേ ഈ അകത്ത് കയറി മനോഹരന്റെ മകളും കുഞ്ഞും ഈ മുറിയിൽ കിടന്നുറങ്ങുകയായിരുന്നു. ഈ മുറിയിലേക്ക് എത്തി ഈ ഉറങ്ങുന്നവരുടെ മാല പൊട്ടിക്കുകയാണ് ചെയ്തത്. അതായത് കുഞ്ഞിന്റെയും അമ്മയുടെയും 2 പവനോളം വരുന്ന സ്വർണ്ണമാല പൊട്ടിച്ച ശേഷം കടന്നു കളയാനായിരുന്നു സംഘം ശ്രമിച്ചത്. പക്ഷേ മാല പൊട്ടിക്കുന്ന സമയത്ത് ഇവർ ഇത് കാണുകയും ഈ യുവതി ശബ്ദം വെച്ചതോടുകൂടി തന്നെയാണ് പിന്നീട് ഇത്തരത്തിൽ ഇവർ വീട്ടുകാർ ഉൾപ്പെടെ എഴുന്നേൽക്കുകയും ഈ മോഷ്ടാക്കൾ ഇവിടെ നിന്ന് ഇറങ്ങി ഓടുകയും ചെയ്തത്. ഈ ഓടുന്ന സമയത്ത് പോലും മോഷ്ടാക്കൾ ഈ വീട്ടിലുണ്ടായിരുന്ന ഒരു ബാഗുമായാണ് ഓടിയത് എന്നുള്ളതാണ്. എന്തായാലും വീട്ടമ്മ നമുക്കൊപ്പം ചേരുന്നുണ്ട്. ഇന്നലെ എന്താണ് ശരിക്കും സംഭവിച്ചത്?
ഇന്നലെ ശരിക്കും 12 മണി കഴിഞ്ഞാണ് കള്ളൻ വരുന്നത്. വന്നേച്ച് ആദ്യം കുഞ്ഞിൻ്റെ മാലയെടുത്ത്, അത് കഴിഞ്ഞ് പിന്നെ മോടെ മാല മുറിച്ചിങ്ങനെ എടുത്തപ്പോഴാണ് ഇവള് കടന്ന് കാറി വെച്ചും പിന്നെ ഇവളിങ്ങോട്ട് ഇറങ്ങി വന്നത്. കാർന്ന് കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു വല്ല എന്തെങ്കിലും വല്ലാതെ വന്നതാണ് കുഞ്ഞിന് എന്ന് ഞാൻ ഓർത്തു പോയി. അങ്ങനെ സംഭവിച്ചത്.
ഇവരിന്നിട്ട് ഇറങ്ങി ഓടുകയാണ് ചെയ്തത്. നിങ്ങൾ ആളെ കണ്ടിരുന്നോ?
ആ, അണ്ണനെ പുറകെ കണ്ടുള്ളൂ. അവള്
ഏത് രൂപത്തിലായിരുന്നു ഇവരുടെ വേഷവിധാനമൊക്കെ എങ്ങനെയായിരുന്നു?
പാൻ്റായിട്ടിരുന്ന മുട്ട് വരെയുള്ള. ആ,
ഇനി എന്നിട്ട് ഇറങ്ങി ഓടി, ബാഗ് ഉൾപ്പെടെ എടുത്തിട്ടാണ് ഇവിടുന്ന് ഓടിയത്.
ആ, അതിപ്പോഴാണ് ഞങ്ങൾ കണ്ടത്, ബാഗ് അവിടെ കിടക്കുന്ന കണ്ടത്.
ഇന്ന് രാവിലെയാണ് ഈ നഷ്ടപ്പെട്ട ബാഗ് കാണുന്നത് അല്ലേ?
ആ, രാവിലെ.
എവിടെ വെച്ചാണ് കണ്ടത്? ഈ അടുത്ത് തന്നെയാണ്.
ആ, അപ്പുറം പുല്ലിനകത്തിട്ടിരിക്കുന്നു.
ആണല്ലേ? വേറെ ആരെങ്കിലും വീട്ടിൽ ഇത്തരത്തിൽ ഇവരെ കണ്ടിട്ടുണ്ടായിരുന്നോ? ഇല്ല. സമീപത്തെ വീട്ടുകാരൊക്കെ ഓടി വന്നില്ലേ? അതായത് സുജയ, ഇവർ പറയുന്നത് ഈ ശബ്ദം വെച്ചതോടുകൂടി തന്നെ ഈ മോഷ്ടാക്കൾ ഇവിടെ നിന്ന് ഇറങ്ങി ഓടുകയായിരുന്നു. തൊട്ടു പുറകെ ഈ വീട്ടുകാരും ഉൾപ്പെടെ പോയിരുന്നെങ്കിലും ഇവിടെ കണ്ടെത്താനൊന്നും സാധിച്ചിട്ടില്ല. ഈ രാത്രികാലമായതുകൊണ്ട് തന്നെ വളരെ ഇടുങ്ങിയ ഒരു പ്രദേശമാണ്. ഏത് വഴി ഇവർ രക്ഷപ്പെട്ടു എന്നുൾപ്പെടെ സംശയിക്കുന്നുണ്ട്.
ദൃശ്യങ്ങളും വിവരങ്ങളും ഒക്കെ നമുക്ക് 4 മണിക്ക് ഗുഡ് ഈവനിങ് വിത്ത് സുജയ പാർവതിയിൽ കൊടുക്കാം.
എന്തായാലും വീട്ടുടമ ഈ പുള്ളി, നിങ്ങൾ മോഷ്ടാക്കളെ കണ്ടിരുന്നോ?
ശരത് അവിടെ തന്നെ തുടർന്നോളൂ, ആ വീട്ടിൽ തന്നെ നിൽക്കൂ.
കണ്ടിരുന്നു.
നമുക്ക് ആ കുറുവാ സംഘത്തെ പിടിക്കണം.
എങ്ങനെയായിരുന്നു?
ഇനിയും ആലപ്പുഴക്കാർക്ക് ഇത്രയും ബുദ്ധിമുട്ട്.